The exact birth place of Buddha. ഇന്ന് നമ്മുടെ യാത്ര ലുംബിനിയിലെ ബുദ്ധന്റെ ജന്മസ്ഥലത്തേക്കാണ്. നേപ്പാളിൽ വന്നിറങ്ങുന്ന ഒരുവിധ ആളുകളൊക്കെ ആദ്യം സന്ദർശിക്കുക ലുംബിനിയാണ്. ലുംബിനിയിലേക്ക് ബോർഡറിൽ നിന്ന് ഡയറക്റ്റ് ബസ്സില്ല. പകുതി ദൂരം നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ബസ്സിൽ പോയത്. സിറ്റി ബസ്സാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഡയറക്റ്റ് ടാക്സി അവൈലബിൾ ആണ്, പക്ഷെ നല്ല പൈസ കൂട്ടും. അവിടുത്തെ ബസ്സൊക്കെ അടിച്ച് പൊളിച്ച് കുലുക്കിയായിട്ടാണ് പോവുക. നല്ലൊരു ശതമാനം ഓഫ് റോഡാണ്. മായാദേവി ടെമ്പിളാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. കാരണം ബുദ്ധന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാണ് മായാദേവി. ഏക്കർ കണക്കിന് പരന്ന് കിടക്കുന്ന ഒരു ലാൻഡാണ്. ഒരു പാർക്ക് പോലെയൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. മായാദേവി ക്ഷേത്രം കൂടാതെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ചൈനീസിലും ജാപ്പനീസിലും അവരുടെ രാജ്യത്തിന്റെ ഒരു കരകൗശല വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ പണിതുണ്ടാക്കിയ ക്ഷേത്രങ്ങളാണൊക്കെ. ഇവിടെ മായാദേവി ക്ഷേത്രത്തിലേക്ക് മാത്രം ടിക്കറ്റ് വേണം. ടിക്കറ്റ് കൗണ്ടറിൽ ഇന്ത്യൻ റുപ്പി എടുക്കും. കാരണം ആദ്യം എത്തുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവിടുന്ന് വേണമെങ്കിൽ അവർ കറൻസി എക്സ്ചേഞ്ചും ചെയ്തു തരും. പുറത്ത് നമ്മൾ ചെരുപ്പൊക്കെ വെച്ചിട്ടാണ് അകത്തേക്ക് കയറുക. മായാദേവി ക്ഷേത്രം ഇവിടുത്തെ ആളുകൾക്ക് ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം തന്നെയാണ്. ഉള്ളിൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഉള്ളിലെ വിഷ്വൽസ് വൃത്തിയിൽ കാണണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മളെ നരേന്ദ്രമോദി ഇവിടെ വിസിറ്റ് ചെയ്ത ടൈമിലുണ്ടായ കുറച്ച് വിഷ്വലൊക്കെ ഉണ്ട്. അതിന്റെ അകത്ത് ഉള്ളിൽ നല്ല വൃത്തിയിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. ഇതിന്റെ ഉള്ളിലുള്ള പ്രധാന ഐതിഹ്യം എന്ന് പറയുന്നത് ബുദ്ധൻ ജനിച്ചൊരു സ്ഥലം, അതായത് exact birth place of Buddha എന്ന് പറഞ്ഞൊരു ഏരിയ അവർ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലമാണ് ഇതിന്റെ സെൻറ്റർ എന്ന് പറയുന്നത്. അവിടേക്കാണ് ആളുകളൊക്കെ പോകുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, തന്റെ ലൗകിക ജീവിതങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ജന്മസ്ഥലം അവിടെ ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചിട്ട് നാട്ടുകാരൊക്കെ അവിടെ വന്ന് പൈസ വാരി എറിയാന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട ഒരു ആചാരമല്ലേ? അതെന്തായാലും നമുക്ക് കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യാം. നല്ലൊരു ഏരിയ ആണ്, നല്ല ആംബിയൻസ് ഉണ്ട്. അവിടെ അവരുടെ ഫ്ലാഗൊക്കെ വെച്ച് നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ബോർഡ് വെച്ചിട്ടുണ്ട് ടിക്ടോക്ക് ചെയ്യാൻ പാടില്ല എന്ന്. കാരണം നേപ്പാളിൽ ടിക്ടോക്ക് ആണ് മെയിൻ. നമ്മളെ ഇന്ത്യയിൽ മാത്രമേ ഇത് നിരോധിച്ചിട്ടുള്ളൂ. കുറേ ആളുകൾ അവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്, കുറേ ആളുകൾ ടിക്ടോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഈ കുളത്തിന്റെ സൈഡിൽ നിന്ന് ആ ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒരു താജ്മഹലിന്റെ എഫക്റ്റ് ഒക്കെ ഉണ്ട്. കാരണം താജ്മഹലിന്റെ മുന്നിൽ ആ വെള്ളം വെച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവമൊക്കെ തന്നെയാണ് ഇവിടുന്ന് നമുക്ക് ഫീൽ ചെയ്യുക. കുറേ മീനുകളുണ്ട് കുളത്തിൽ, വലിയ മീനുകളുണ്ട്, ആമകളുണ്ട്. അതിനവിടെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് ആളുകൾ. അതും ഒരു ഐതിഹ്യത്തിന്റെ ഭാഗം തന്നെയാണ്. പിന്നെ അവിടെ ചെറിയ ചെറിയ ചില ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. ഇവിടുത്തെ പ്രധാന ആചാരം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ തന്നെയാണ്. ആ ഒരു ആംബിയൻസിൽ നല്ല മെഡിറ്റേഷൻ ചെയ്ത് ഇരിക്കുക, പ്രാർത്ഥിക്കുക, ഒരു മാനസിക ഉല്ലാസം കണ്ടെത്തുക, അതൊക്കെയാണ് ഇവിടുത്തെ ലക്ഷ്യം. അത് തിരിച്ചറിയാതെ ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് ഇവിടെ വലിയ വൈബൊന്നും ഉണ്ടാവില്ല.
എന്നാലും സഞ്ചാരികളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ അവിടെ ഉണ്ട്. ഒരു കുട്ടി ബുദ്ധന്റെ പ്രതിമയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു പൂളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലാണ്. പക്ഷെ അത്രയും വലിയൊരു ഏരിയയിൽ അവർ വാട്ടറൊക്കെ ഫില്ല് ചെയ്ത് സെറ്റാക്കി എടുത്തതാണ്. അതിൽ റൈഡൊക്കെ ഉണ്ട്. നമുക്ക് റൈഡിന് വേണ്ടിയിട്ട് അമ്പത് രൂപയാണ് വൺ സൈഡ് ടിക്കറ്റ് ചാർജ് വരിക.
അവിടെ നല്ല ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
ഞാൻ ടു സൈഡാണ് എടുത്തത്. ടു സൈഡ് അവർ ഫോഴ്സ് ചെയ്ത് എടുപ്പിക്കും. ശരിക്കും മണ്ടത്തരാണ്. കാരണം അപ്പുറം പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ബസ് കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ അവിടെ കുറേ ക്ഷേത്രങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ആ ക്ഷേത്രങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാനും നല്ല സ്മൂത്തായിരിക്കും. വെള്ളമൊക്കെ അടിച്ച് കുലുക്കിയിട്ടാണ് നമ്മളെ ബോട്ടിൻ്റെ യാത്ര. ഒരുപാട് ആളുകളുണ്ട് ബോട്ടിൽ. അതേപോലെ സൈഡിലൊക്കെ ആയിട്ട് ആളുകൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളെ കോഴിക്കോട്ടുകാരെ സ്വന്തം ഐശ്വര്യതി, അങ്ങനെ നമ്മൾ പറഞ്ഞു പഠിച്ചൊരു സാധനമാണ്. പക്ഷേ ഇവിടെ ഈ സാധനമുണ്ട്. കണ്ടപ്പം ഒരു ക്യൂരിയോസിറ്റി തോന്നി കഴിച്ചു. നമ്മളെ നാട്ടിലെ പോലെയല്ല, കുറച്ച് വ്യത്യസ്തമാണ്. പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു. ഇതാണ് ബോട്ടിൻ്റെ ടിക്കറ്റ്. ബോട്ടിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ അവർ ടിക്കറ്റ് കീറും. നമ്മൾ റിട്ടേൺ ടിക്കറ്റ് അവിടെ ബ്ലാക്കിന് വിറ്റിട്ടാണ് പോകുന്നത്. റോഡുകളിലൊക്കെ പുരോഗതി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് അവിടുത്തെ കുറച്ച് പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. അതിൻ്റെ പുറത്ത് കുറേ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. കുറച്ച് വാഹനങ്ങൾ ഒഴിച്ചാൽ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് തൊണ്ണൂറുകളിലാണ്. ഇന്നും രണ്ടായിരത്തിലേക്ക് കടന്നിട്ടില്ല. സാങ്കേതികത വണ്ടികളിൽ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ട ഒരു മലയാളി ടീമാണ്, കണ്ണൂരുകാരാണ്.
ചായ പീന ചായ.
ലുംബിനിയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഇവരെ നമുക്ക് കിട്ടിയത്. മടക്കയാത്ര നമ്മൾ ഒരുമിച്ചായിരുന്നു. പല സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. ഇത് പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. കുംഭമേളേൻ്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുള്ളൂ. ട്രെയിനിൽ നിന്ന് കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.